അപ്പം ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് കുക്കറി വെച്ചിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി ഇത് ബീഫ് വെച്ചേക്കുക. അത് ഇത് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്കതിനുള്ള വഴറ്റണം. ഇത് എണ്ണ ചൂടായി. അപ്പോൾ ഇത് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്രയും. ഇത് കറിവേപ്പിലയുണ്ട്. പിന്നെ ഞാൻ ഇത് പൊടിച്ചിടുന്നില്ല, ഇത് അല്ലാതെ ഇടുവാണ് കേട്ടോ, കാണിച്ചു തരാം. പിന്നെ കടുക്. ഞാൻ ആദ്യം ഈ കറുകപ്പട്ട അങ്ങ് ഇടും കേട്ടോ. കറുകപ്പട്ടയാണ് ഞാൻ ആദ്യം ഇടും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗ്രാമ്പും കൂടെ അങ്ങ് ഇടും. പിന്നെയാണ് ഞാൻ കടുക് ഇടുന്നത്. അതെന്നാ വെച്ചാൽ നമുക്ക് കടുക് പെട്ടെന്ന് പൊട്ടും, മറ്റേതൊരു ഇത്തിരി ഒരു മൂപ്പ് വേണ്ടേ. അപ്പം അതുകൊണ്ട് ഇത്തിരി തീ കുറയ്ക്കാം. പിന്നെ ഞാൻ ഈ പെരുംജീരകം ഇനി നമുക്ക് ഇതങ്ങിടാം. ഇത്തിരി കറിവേപ്പില. ബീഫ് വെന്ത് ഇരിക്കുവാണ്. വെന്തോന്നറിയില്ല, നമ്മൾ വിസിലടിച്ച് ഓഫാക്കി സ്റ്റവ് ഓഫാക്കി വെച്ചേക്കുവാണ്. നമ്മൾ ഇത് വഴറ്റാം. അതിൻ്റെ ആ എയറൊക്കെ പോയി ബീഫ് സെറ്റാകുമ്പോഴത്തേക്കും ഇത്തിരി ഇത്തിരി ഉപ്പും കൂടെ ഇടുക കേട്ടോ. വഴന്ന് വരാൻ എളുപ്പത്തിന്, വഴന്ന് വരാൻ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇടുക. അതെല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങനെയൊരു കുഞ്ഞു ടിപ്സ്. നമുക്ക് പൊടികളെടുത്ത് വെക്കാം കേട്ടോ. പകുതി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടെ കുറച്ച് മീറ്റ് മസാലയും കൂടെ, അത് ഞാൻ പറയാൻ മറന്നുപോയി, ഇട്ട് തിരുമ്മിയാണ് കേട്ടോ നമ്മളത് കുക്കറിനകത്ത് ബീഫ് വെച്ച് വെച്ചത്. അപ്പം ഇനിയിപ്പോൾ ഇത്രയും മതി, അല്ലെങ്കിൽ നമ്മൾ നോക്കാം ഇതിട്ടിട്ട് എന്തോരം വേണം എന്നുള്ളത്. ഇപ്പോൾ ബീഫ് വെച്ചിട്ട് കുറേ ആയി. സാധാരണ ചിക്കനാണ് വാങ്ങാറ്.
ഇത് തുറന്ന് നോക്കാവേ. നെയ്യ് ഇത്തിരി എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നെയ്യ് കഷ്ണം ഇടാൻ പറയും. ഇച്ചിരി നെയ്യ് ഉണ്ടായിരുന്നു, അതിൻ്റെ നെയ്യ് ഇവിടെ ആയിരിക്കുന്നത് നോക്കാം കേട്ടോ. ആ വലിയ നെയ്യ് പ്രശ്നമൊന്നുമില്ല. ഒരു ഇത്തിരി നെയ്യുണ്ടെങ്കിൽ ടേസ്റ്റ് ഇച്ചിരി കൂടും. ഇത് വഴന്ന് വന്നു. ഇത് കണ്ടോ, ഇത് വഴന്ന് വന്നു കണ്ടോ. ഒരു ഇത്തിരിയും കൂടെ വേവ് വേണം. അത് നമ്മൾ ഈ ഗ്രേവി കിടന്ന് ഈ മസാലയിൽ കിടന്ന് വേവും. അപ്പം മസാല ഇതിനകത്ത് പിടിക്കുമല്ലോ ശരിക്കും. നമുക്കിനി പൊടികളിടാം കേട്ടോ. പൊടി വറുത്തൊന്നും അല്ല ഇട്ടെ, ജസ്റ്റ് ഈ മസാലയുടെ കൂടെ ഇട്ട് വഴറ്റുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പൊടി സെപ്പറേറ്റ് വറുത്തൊന്നും ഞാൻ ഇട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഇടാറൊന്നുമില്ല കേട്ടോ. ഈ കൂടെ അങ്ങോട്ട് വല്ലപ്പോഴൊക്കെ മാത്രം റയറായിട്ട് ഞാൻ പൊടി വറുത്തൊക്കെ ഇടുള്ളൂ. അല്ലെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ചിക്കനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ മസാലയിലേക്ക് നമ്മൾ ഈ ബീഫ് ഒഴിക്കാം കേട്ടോ. ഇത് ഇതിൽ കിടന്ന് ആ ഒട്ടും വെള്ളം ഒഴിച്ചില്ല, പക്ഷെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ബീഫിന് നമ്മൾ വെള്ളം ഒഴിച്ചില്ലേലും ബീഫിനകത്ത് വെള്ളമുണ്ട്. പിന്നെ ഇതൊരു ഇത്തിരി ഇതാക്കി ഇങ്ങനെ ഇരുന്ന് ഉപ്പ് നോക്കട്ടെ. അപ്പം ഇന്ന് നമ്മൾ പുട്ടും ബീഫും ആണ് കേട്ടോ. അപ്പോൾ പുട്ട് ദേ ആകുന്നു, ബീഫ് ദേ. അപ്പോൾ നമ്മളെ ബീഫ് കറി എന്തായെന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഈ തേങ്ങാക്കൊത്ത് ദേ ഇതിടുവാണേ. തേങ്ങാക്കൊത്തും കൂടി ഇടാതെ എങ്ങനെയാണൊരു ബീഫ് കറി? ആ ബീഫിൻ്റെ കൂടെ ഒരു കൊത്തും കൂടെ കടിച്ചില്ലെങ്കിൽ എന്താണല്ലേ. അപ്പം എല്ലാം പാകത്തിനുണ്ട്. ആ തേങ്ങാക്കൊത്തിലേക്കും കൂടെ ഒന്ന് പിടിക്കട്ടെ. അപ്പം നമ്മൾ തേങ്ങാക്കൊത്ത് കൂടെയൊക്കെ ഇട്ടു. ഇപ്പം സെറ്റായി കാണും, നോക്കാട്ടോ. അടിപൊളി, എന്താ മണം എന്നറിയോ. ഇനിയൊരു ഇത്തിരി പണികളുണ്ട്. ഒന്നിത്തിരി ഇത്തിരി കുരുമുളക് പൊടി ഇടണം കേട്ടോ. നമ്മൾ ചെറിയ ഗ്രേവി ആയിട്ടാണ് വെച്ചത്, കാരണം നമുക്ക് പുട്ടിനാണ് വേണ്ടത്. പിന്നെ നമുക്ക് ബ്രെഡ് ഇരിപ്പുണ്ട്, കപ്പ വേവിക്കാൻ ഇരിപ്പുണ്ട്. അപ്പോൾ കപ്പ വേവിക്കാനൊക്കെ ഇരിപ്പുള്ളത് കൊണ്ട് ഗ്രേവി ഒരു ഇത്തിരി ആക്കി ഒരു കുഴമ്പൻ പരുവത്തിലാണ്. പുട്ടിനും ബ്രെഡിനും കപ്പയ്ക്കും ഒക്കെ. കപ്പ വെക്കാനിരിപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് കപ്പയ്ക്കൊക്കെ ആയിട്ട് ഞാൻ പിന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇടും കേട്ടോ ലാസ്റ്റ്. എന്നിട്ട് ഇങ്ങനെ വെച്ച് ഇനി അടുത്തത് നമുക്ക് കടുക് വറുക്കണം. അപ്പം നമ്മളിനി കടുക് വറുത്തു, അതത് ഈ ബീഫിലേക്ക് ഇടുക. അപ്പം നമ്മുടെ അടിപൊളി ബീഫ് കറി റെഡിയായി. അപ്പം നമ്മുടെ അടിപൊളി സിമ്പിളായിട്ട് വെക്കാവുന്ന ബീഫ് കറി റെഡിയായി. നമ്മൾ പുട്ടും ബ്രെഡും ഒക്കെ കൂടി കഴിക്കണ്ടേ? പിന്നെ കാണാം. അപ്പം നമ്മൾ ചായ വെച്ചു. ഇപ്പം നമ്മൾ ചായ എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. എനിക്ക് നല്ല സ്ട്രോങ് ടീ ആണ് കേട്ടോ, നല്ല സ്ട്രോങ് ടീ. ഞാൻ ഇടയ്ക്കൊക്കെ മധുരം ഇടാറുള്ളൂ, എപ്പോഴും മധുരം ഇടാറില്ല. നമുക്കിനിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. അപ്പം ഇത്തിരി പുട്ടെടുക്കാം, ഒരു ഇത്തിരി എടുക്കുന്നുള്ളൂ. രണ്ട് കഷ്ണം ബ്രെഡും കൂടെ കൂട്ടി കഴിക്കാനൊരാഗ്രഹം, ഭയങ്കര ഇഷ്ടമാണ്. അതേ ബീഫ് കറി നമുക്ക് അടിപൊളി കഴിച്ചാലോ? ബീഫ് കറി തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു തേങ്ങ കൊത്തും ബീഫിൻ്റെതും കൂടെ എടുത്തിട്ട് ഒരു ചൂടൻ അടിപൊളി. അപ്പം നമുക്കിനി ഒരു കഷ്ണം ബ്രെഡും കൊണ്ടെടുത്ത് ഒരു കഷ്ണം ബീഫും തേങ്ങാക്കൊത്തുമൊക്കെ വെച്ച് പിന്നെ പഴമുണ്ട്. ഇനി കറി ഉണ്ടെങ്കിലും കറിയും പുട്ടുമാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ പഴം ഒരിത്തിരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇനിയെല്ലാം അങ്ങോട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പം ശരി.